Hi friends, welcome to Tuttu's kitchen. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ക്ഷീണിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു കിലോയുടെ അടുത്ത് കോഴി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കാലിലൊക്കെ ഒന്ന് ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കുത്തി കൊടുക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് നമുക്ക് പിടിക്കണം, അതുകൊണ്ടിട്ടാണേ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടി നമ്മളുടെ കുക്കറിൻ്റെ അകത്ത് ഒറ്റയടിക്ക് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുക്കറിൻ്റെ അകത്ത് കൊള്ളുന്നുണ്ടായിരുന്നില്ല, ചെറിയ കുക്കറായിരുന്ന കാരണം. അപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് സവാള ഒന്നും വേണ്ട ഇതിന് കേട്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ദാ ഈ ചേർക്കുന്നത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ കയ്യിലുള്ളത് അത് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ ചിക്കൻ മസാലയും ബിരിയാണി മസാല ഒരു 2 ടേബിൾ സ്പൂണൂടെ മിക്സ് ചെയ്ത് ചേർത്താണ്. ഇതിപ്പോൾ ദാ 2 തക്കാളിയും ഒരു 3 സവാളയും ഒരു 5-8 10 നമ്മുടെ പച്ചമുളകും 5-8 അല്ലി വെളുത്തുള്ളി ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൂടെ ചതച്ചപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയും തക്കാളിയും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൂടെ പകുതി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനിയും ചെയ്യേണ്ടത് ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടാവുന്നുണ്ടേ ഒരു കഷ്ണം നമ്മുടെ കറുകപ്പട്ടയും 3-4 വയനയിലയും ഒരു 2 ഏലക്ക ഒരു 3-4 നമ്മളുടെ ഗ്രാമ്പൂല്ലേ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് കാണിക്കേണ്ടതാണ്. എനിക്ക് അവിടെ ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കാരണമാണ് ഇപ്പോൾ ഞാൻ ക്യാമറയുടെ മുമ്പിൽ കൊണ്ട് കാണിക്കുന്നത്. എന്നിട്ട് ഇതാ ഒരു മൂന്ന് സവാളയും ഒരു 2 തക്കാളി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തുകൊണ്ട് വരാം കേട്ടോ. പിന്നെ അതാണ്ട് ആ ബാക്കിയുള്ള നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെ ചതച്ച ആ പേസ്റ്റ് ഇല്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് വാട്ടി ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഒന്ന് വാട്ടി ഞാൻ കൊണ്ടുവരാം. വാട്ടി കഴിഞ്ഞതിന് ശേഷം നന്നായി വാടിയതിന് ശേഷം വേണം നമുക്ക് നമ്മളുടെ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചിക്കനൊക്കെ മസാല പിടിച്ച് നല്ല സെറ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത് നേരത്തെ ഞാൻ കുക്കറിൽ തന്നെ ഒരുമിച്ചിട്ട് അടിക്കുകയായിരുന്നു. അതായത് റൈസും നമ്മളുടെ ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ കുക്കർ ബിരിയാണി അല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഒത്തിരി ക്വാണ്ടിറ്റി ഇപ്പം കൂടുതലുള്ളത് കാരണം ഇതിലെനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ആക്ച്വലി ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്, പക്ഷേ പറ്റിയില്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടി വെച്ചിട്ട് നമ്മളുടെ ചിക്കൻ അങ്ങോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. വെള്ളം ഒരല്പം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതാ കണ്ടില്ലേ, ആ മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടി തൈരും നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചി ചിക്കൻ മസാല ബിരിയാണി മസാല ഒക്കെ കൂടി പുരട്ടി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് വേണമെന്നുണ്ട് എങ്കിൽ ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് ഞാൻ ഗ്യാസിൽ വെച്ചില്ല, അതിന് മുൻപേ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. എന്നിട്ട് ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കരുത് കേട്ടോ.
കുറഞ്ഞ തീയിൽ ഒറ്റ വിസിലാകുമ്പോൾ തന്നെ ഓഫ് ചെയ്തേക്കുക, ഒറ്റ വിസിൽ. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വേറൊരു ചരുവത്തിലേക്ക് ഒരു എത്ര കപ്പ്, 4 5 അനുസരിച്ച് കപ്പ് അരി നന്നായിട്ടൊന്നും വേവിക്കേണ്ട, ഒറ്റ തിളയിൽ അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓഫ് ചെയ്ത് ഞാൻ കോരിയതാണ് കേട്ടോ. ഒരു തിളയെ വന്നിട്ടുള്ളൂ, അതായത് ഹാഫ് കുക്ക് ചെയ്തിരിക്കുന്ന അരിയാണത്. അപ്പോൾ ദാ നമ്മളുടെ ഒരു വിസിൽ നമ്മളെ കോഴിയൊക്കെ വെന്ത് നല്ല പാകമായിട്ട്, ഒരുപാടൊന്നും വെന്തിട്ടില്ല. ഇനി ബാക്കി നമ്മൾ ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ പറയുന്നില്ല, കുക്കറിലോട്ട് തട്ടിയിടേണ്ടതായിരുന്നു സംഭവം ഇത്. നിങ്ങൾക്ക് വലിയ കുക്കറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ അരി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് തിളച്ച അരി ഇല്ലേ, അത് അതിലേക്ക് തട്ടിയിട്ടിട്ട് ഒറ്റ വിസിൽ ഓഫ് ചെയ്യണം. ഓക്കെ, ഇതങ്ങനില്ല എങ്കിൽ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. നമ്മൾ ഒറ്റ വിസിലിൽ പകുതി വെന്ത കോഴിയുടെ മുകളിലേക്ക് നമ്മൾ പകുതി വേവിച്ച റൈസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. മടി, നമുക്കിപ്പോൾ ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഒരുപാട് മെനക്കെടാനൊന്നും വയ്യ, സവാള വറക്കാനും വാട്ടാനും ഒന്നും വയ്യ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. എന്നാ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാഫ് കുക്കായിട്ടുള്ള റൈസും കൂടി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത് കുറച്ച് കാഷ്നട്ടും മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കാരണം ഓണമൊക്കെ അല്ലേ, പായസത്തിനൊക്കെ ഇടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചാണ്. കുറച്ച് മല്ലിയിലയും കൂടി തൂക്കി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള റൈസും കൂടി അതിന് മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നെയ്യാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു യെല്ലോ കളർ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇട്ട് കൊടുക്കാം. ഇല്ല എങ്കിൽ മഞ്ഞപ്പൊടി ഇല്ലേ, അല്പം വെള്ളത്തിൽ കലക്കി ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഞാൻ യെല്ലോ കളറാണെന്ന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള റൈസും കൂടി അതിൻ്റെ മുകളിലേക്ക് അങ്ങ് തൂക്കി കൊടുക്കുകയാണ്. ഇത് നമുക്ക് ദം ചെയ്യാനുള്ളതാണ്. ഈ ദം ചെയ്യുമ്പോൾ നമുക്ക് സൈഡൊക്കെ മൈദ വെച്ചൊക്കെ ഒട്ടിച്ചിട്ട് വേണം ചെയ്യാൻ, അതാണ് ഒന്നും കൂടി നല്ലത്. പക്ഷേ എനിക്ക് ഒട്ടിക്കാനൊന്നും സമയം കിട്ടിയില്ല, അത് കാരണം ഞാൻ നല്ലൊരു വെയിറ്റ് മണ്ടയ്ക്കെടുത്ത് കൊടുത്തിട്ടുണ്ടത് ഉണ്ടായിരുന്നുള്ളൂ. സൈഡൊക്കെ ഈ മൈദയൊക്കെ വെച്ചിട്ട് ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണമൊക്കെ നല്ലതായിട്ട് നിൽക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ പൈനാപ്പിൾ എസൻസ് ഒന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക, നല്ലതാണ്. അപ്പോൾ ബാക്കിയുള്ളതാ നമ്മളുടെ കാഷ്നട്ടും കിസ്മിസും മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഞാൻ തൂക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയും ദം ചെയ്തെടുക്കാം. ബാക്കി നെയ്യും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഞാൻ ദം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റൈസും ഹാഫ് കുക്കാണ്, നമ്മുടെ ചിക്കനും നന്നായിട്ട് കുക്കായിട്ടില്ല. ഇനി ഇതിൻ്റെ അകത്തിരുന്ന് അങ്ങോട്ട് വെന്ത് അതിൻ്റെ മണമൊക്കെ അതിൽ പിടിച്ചങ്ങോട്ട് അതിലേക്ക് റൈസിലൊക്കെ ഇറങ്ങി അങ്ങോട്ട് ഊർന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നെയ്യും കൂടെ മുകളിലേക്ക് തൂകി കുറച്ച് കളർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. യെല്ലോ കളറ് ഫുഡ് കളറാണ്. ഇനി നമ്മളിത് നന്നായ രീതിയിൽ അടച്ച് വെക്കുക. ഒരു വെയിറ്റ് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. 10 മിനിറ്റ് ഒന്ന് ദം ചെയ്യുക. 10 അല്ലെങ്കിൽ 15 മിനിറ്റ്. ഒരുപാടങ്ങ് ഇതാകണ്ട കേട്ടോ, കുറഞ്ഞ തീയിലിട്ട് വെക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊരു വെയിറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്.
കുറേ ബിരിയാണി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മന്തി റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. പക്ഷേ ഇങ്ങനെ ബിരിയാണി ആരും ഉണ്ടാക്കി കാണത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പകുതി വെച്ച് ഞാൻ എൻ്റെ പ്ലാൻ മാറ്റിയതാണ്. കുക്കറിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുക്കറിലെല്ലാം കൂടി പറ്റുന്നില്ലത് കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു രീതിയിലാക്കിയത്. പക്ഷേ ഇതും അടിപൊളിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. സംഭവം സെറ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതാ കണ്ടില്ലേ നമ്മളുടെ എന്ത് കളർഫുള്ളായിട്ടുള്ള നല്ല എന്താ ഭംഗിയല്ലേ ബിരിയാണി. ഇങ്ങനെ ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.